നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അത് അവസാനിച്ചതുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ ആ വാർത്ത ഞാൻ ചെയ്തിരുന്നതാണ്. എന്നാൽ അധികം കഴിഞ്ഞില്ല, മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ആരോപണമുണ്ടായി. ഇറാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും ഒരു അറ്റാക്ക് ഉണ്ടായി. വെടിനിർത്തൽ കരാർ ഇറാൻ ലംഘിച്ചു എന്ന ഒരു ആരോപണമാണ് അവർ ഉന്നയിച്ചത്. അതിന്റെ ഭാഗമായി ഇസ്രായേൽ വീണ്ടും ഇറാനിലേക്ക് ഒരു ബോംബാക്രമണം നടത്തി. എന്തായാലും ഈ ഒരു ആക്രമണം പ്രതീകാത്മകമായിരുന്നു. പിടിച്ചു നിൽക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ ഒരു ആക്രമണം പേരിനു വേണ്ടി നടത്തി എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഇറാനെ അടിച്ചത് ഞങ്ങൾ തന്നെയാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു നാണം കെട്ട കളി കളിച്ചു. രാവിലെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് വലിയ ഒരു അറ്റാക്കാണ് ഉണ്ടായത്. ഒരു ഏഴുനില കെട്ടിടം അത് തകർന്ന് തരിപ്പണമായി, നിലംപരിശായി. ആറോളം ആളുകൾ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരുക്കേറ്റു. വലിയ മിസൈൽ അറ്റാക്കാണ് ഇസ്രായേലിനകത്തേക്ക് നടന്നത്. അതിന്റെ ആ ഒരു പ്രഹരശേഷി അതിന്റെ മാരകമായിരുന്നു. ആ ഒരു നാണക്കേട് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഇറാനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചത്. എന്നിട്ട് ഇവിടെ തുറസായ സ്ഥലത്ത് പ്രതീകാത്മകമായി ഒരു ആക്രമണം നടത്തി രണ്ട് ബോംബുകൾ കൊണ്ടുചെന്നിട്ട് ഇസ്രായേൽ അവസാനിപ്പിച്ചു. ഇപ്പോൾ വെടിനിർത്തൽ പൂർണ്ണമായും അത് പ്രാബല്യത്തിൽ വന്നു. യുദ്ധം അവസാനിച്ച ഒരു സാഹചര്യമാണ്. ഇസ്രായേൽ എന്തിനു വേണ്ടിയാണോ യുദ്ധം ചെയ്തത്, അവർ ഉന്നയിച്ച ഒരു കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അമേരിക്കക്കും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു നേട്ടവും അവകാശപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അതേസമയം കോട്ടങ്ങൾ വളരെ വലുതാണ്. ജർമ്മനിയും ഫ്രാൻസും ഒക്കെ ഇപ്പോൾ പറയുന്നത് ഡൊണാൾഡ് ട്രംപിന് വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിക്ഷേപിച്ച സ്വർണങ്ങൾ ഞങ്ങൾ തിരിച്ചെടുക്കാൻ പോകുന്നു, ഏത് നിമിഷമാണ് വാക്കുമാറ്റുന്നത് കാലുമാറുന്നത് എന്ന് പറയാൻ കഴിയില്ല എന്ന് ജർമ്മനിയും ഫ്രാൻസും ഒക്കെ പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. നേരത്തെ ആറുദിന യുദ്ധം വിജയിച്ച ഒരു ചരിത്രം എപ്പോഴും ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ പലരും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന കാര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ കുറിച്ച് പലപ്പോഴും ഞാൻ പറഞ്ഞു, ചില കാര്യങ്ങൾ കൂടെ പറയാതെ പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഈ വിഷയം എടുത്തത്. ഒരു ചരിത്രം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഖൈബർ യുദ്ധമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. വാഗ്ദത്ത ലംഘനം നടത്തിയതിന്റെ പേരിൽ ജൂതന്മാരെ പ്രവാചകൻ നാടുകടത്തി. അവസാനം ഈ ജൂതന്മാർ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇപ്പോഴും ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ തന്നെയാണ്, വാഗ്ദത്ത ലംഘനമാണ്. ഇത്തരത്തിൽ യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ജൂതന്മാരെ നേരിടുന്നതിനു വേണ്ടി പ്രവാചകൻ ഏൽപ്പിച്ചത് അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അതായത് ഖൈബർ യുദ്ധം നയിച്ചത് നാലാമത്തെ ഖലീഫയായിരുന്ന അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. ജൂതന്മാർക്കെതിരെ നടന്ന ആ യുദ്ധത്തിൽ ഇവിടെ മുസ്ലിങ്ങൾ പൂർണ്ണമായും വിജയിച്ചു. അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സൈന്യം വിജയിച്ചു. ജൂതന്മാരുടെ കോട്ടയ്ക്ക് മുന്നിൽ കൊടിനാട്ടി. അന്നും ചതിക്കാനും അതുപോലെ തന്നെ കുരുട്ടുബുദ്ധിയുടെ കാര്യത്തിലും വാഗ്ദത്ത ലംഘനത്തിന്റെ കാര്യത്തിലുമൊക്കെ ജൂതന്മാർ മുന്നിൽ തന്നെയായിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട ബോംബാക്രമണം എന്ന് പറയുന്നത് പഴുപ്പിച്ച ഇരുമ്പ് എറിയുന്ന ഒരു രീതിയാണ്. ഇന്ന് ജൂതന്മാർ വ്യോമമാർഗം വലിയ ബോംബുകൾ വർഷിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ബോംബ് എന്ന് പറയുന്നത് പഴുപ്പിച്ച ഇരുമ്പായിരുന്നു. ഈ ഇരുമ്പ്, പഴുപ്പിച്ച ഇരുമ്പ് ഉപയോഗിച്ചാണ് അലീബിൻ അബി താലിബിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ, മുസ്ലിങ്ങളെ ജൂതന്മാർ നേരിട്ടത്. ജൂതന്മാരുടെ കുരുട്ടുബുദ്ധിയെയൊക്കെ മറികടന്ന് അതിനെയൊക്കെ തകർത്ത് കളഞ്ഞ് അവരുടെ ആ വാഗ്ദത്ത ലംഘനത്തിന് ശക്തമായ മറുപടി ഇവിടെ മുസ്ലിം സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ശക്തമായ ഒരു വിജയം കൈവരിക്കാൻ അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ആ വിഭാഗത്തിന് കഴിഞ്ഞു. ഇവിടെ അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കുന്ന, ആദ്യത്തെ ഖലീഫയാകേണ്ടത് അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഷിയാക്കൾ. ഷിയാക്കളുടെ പരമോന്നത നേതാവാണ് ആയത്തുള്ള അലി ഖംനായി. അലിബിൻ അബി താലിബിന്റെ ആ പാരമ്പര്യം കാത്തു എന്നുള്ളതാണ്. ശക്തമായി അദ്ദേഹം ഇവിടെ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ജൂതന്മാർക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ നിലകൊണ്ടു. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പരമപ്രധാനമാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആത്മാഭിമാനികളായിട്ടുള്ള മനുഷ്യരെ തോണ്ടാൻ വന്നാൽ ഇതായിരിക്കും അനുഭവം എന്ന് ആയത്തുള്ള അലി ഖംനായി വ്യക്തമാക്കി. ഇസ്രായേലിനെയും അമേരിക്കയെയും ആ പാഠം പഠിപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു. എൺപത്തിയാറുകാരനാണ് ആയത്തുള്ള അലി ഖംനായി. ഒറ്റയ്ക്കാണ് അദ്ദേഹം, ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയത്. അദ്ദേഹം മുന്നിൽ നിന്നാണ് പന്ത്രണ്ട് ദിന യുദ്ധത്തെ നയിച്ചത്. അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച ഈ യുദ്ധത്തിൽ ഇറാന് പൂർണ്ണമായും വിജയം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഖൈബർ യുദ്ധം നയിച്ച, ജൂതന്മാരെ പരാജയപ്പെടുത്തിയ അലിബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പാരമ്പര്യം ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന എൺപത്തിയാറുകാരൻ ആ പാരമ്പര്യം കാത്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.